പിവി അൻവർ MLAയുടെ ഫോൺ ചോർത്തൽ വെളിപ്പെടുത്തലിൽ കേസെടുക്കാതെ പൊലീസ്. DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിലും ഫോൺ ചോർത്തലിൽ പരിശോധനയില്ല. പോലീസിന്റെ ഫോൺ ചോർത്തൽ സംവിധാനം ദുരുപയോഗം ചെയ്യപ്പെട്ടോ എന്നും അന്വേഷണമില്ല. ഗവർണർ നൽകിയ കത്തിനും മറുപടി നൽകാതെ മൗനം തുടരുകയാണ് സർക്കാർ. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുന്നു. പ്രജിത്ത്, ഈ ഫോൺ ചോർത്തലിൽ സർക്കാരിന്റെ നിലപാട് എന്താണ്? വിവരങ്ങൾ.
നമ്മൾ ഇന്നും രാജ്ഭവനുമായി ബന്ധപ്പെട്ടിരുന്നു. രാജ്ഭവനിൽ ഈ സർക്കാരിന് നൽകിയ കത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള മറുപടി, ഗവർണർ നൽകിയ കത്തിൽ മറുപടി ലഭിച്ചോ എന്നുള്ളത്, അങ്ങനെ ഒരു മറുപടിയും ഔദ്യോഗികമായി തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് രാജ്ഭവൻ ഇന്നും അറിയിക്കുന്നത്. അതായത് പിവി അൻവർ MLAയുടെ ഫോൺ ചോർത്തൽ വെളിപ്പെടുത്തലിൽ കേസെടുക്കാതെ പോലീസ് മുന്നോട്ട് പോകുന്നു. DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിലും അൻവർ പറഞ്ഞ ചില ഫോൺ ചോർത്തലുകളെ പറ്റി യാതൊരു പരിശോധനയുമില്ല. അത് ഈ ഗവർണർ നൽകിയ കത്തിനും സർക്കാർ മൗനം പാലിക്കുക എന്നുള്ളതാണ്. ഈ ADGPക്കെതിരെ ഫോൺ ചോർത്തൽ ആരോപണം ആദ്യം അൻവർ ഉന്നയിക്കുന്നു. പിന്നാലെ ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോണുകൾ താൻ ചോർത്തിയെന്ന് പിവി അൻവർ MLA പറയുകയായിരുന്നു. ഈ സത്യങ്ങൾ കണ്ടെത്താനുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസിലെ ചിലർ ഇതിന് തനിക്ക് സഹായവും നൽകി എന്നുള്ളതായിരുന്നു അൻവർ വെളിപ്പെടുത്തിയത്. ഇതിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങാൻ താൻ തയ്യാറാണെന്നൊക്കെ അന്ന് അൻവർ വലിയ പ്രഖ്യാപനമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ വെളിപ്പെടുത്തലുണ്ടായി മാസം ഒന്ന് കഴിഞ്ഞിരിക്കുന്നു. അൻവറിനെതിരെ ഒരു തരത്തിലുള്ള കേസുകൾ എടുത്തിട്ടില്ല, പരിശോധനകൾ കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സംസ്ഥാനത്തെ മന്ത്രിമാരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും മാധ്യമപ്രവർത്തകരുടെയൊക്കെ ഫോൺ കോളുകൾ ADGP ചോർത്തിയെന്നായിരുന്നു അൻവർ പറഞ്ഞത്. അതിൽ പരിശോധനയില്ല. അൻവറിന് ഇപ്പോൾ ഈ രീതിയിൽ ഫോൺ ചോർത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ സാങ്കേതിക സഹായം അൻവറിന് എവിടെ ലഭിച്ചു, പോലീസിന്റെ ഫോൺ ചോർത്തൽ സംവിധാനം ദുരുപയോഗം ചെയ്യപ്പെട്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൽ പോലും ഒരു പ്രാഥമിക പരിശോധന പോലും പോലീസ് നടത്തിയിട്ടില്ല. അത് വളരെ ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ് അനധികൃത ഫോൺ ചോർത്തൽ എന്നിരിക്കെയാണ് പോലീസ് ഇത്തരം ഒരു ഒളിച്ചുകളി നടത്തുക എന്നുള്ളതാണ്. മാത്രം ഈ പോലീസിന് നടത്തുന്ന ഏതെങ്കിലും രീതിയിലുള്ള ഫോൺ ചോർത്തലുകൾ കൂടി ഈ രീതിയിൽ അന്വേഷണം നടത്തിയാൽ വെളിച്ചത്താകുമോ എന്നുള്ള ഭയത്തിന്റെ അടിസ്ഥാനത്തിലാകാം പോലീസ് ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ളതും ഒരു പോലീസ് വൃത്തങ്ങളിൽ നിന്നുള്ള ഒരു വിവരമാണ്. ലക്ഷ്മി.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.